ഹരി ഓം. ദശകം 10, ശ്ലോകം 8. ധർമാദികാനഭിസൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വദ്ബോധിതൈः സനകദക്ഷമുഖൈസ്തനൂജൈരുദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. ധർമ്മ ആദികാൻ അഭിസൃജൻ അധ കർദമം ച. ധർമാദികാനഭിസൃജന്നഥ കർദമം ച. ഇതിനെ ചൊല്ലുന്നതിനിടയിൽ മാക്സിമം ഒരു വരിയുടെയും ഓരോ വരിയുടെയും ഇടയ്ക്ക് നിർത്താതെ ചേർത്ത് ചൊല്ലി നോക്കണം. ധർമാദികാനഭിസൃജന്നഥ കർദമം ച. ഇതിന്റെ എന്നല്ല, എല്ലാ ശ്ലോകത്തിന്റെയും ഓരോ വരി കംപ്ലീറ്റ്, ഓരോ വരി കംപ്ലീറ്റായിട്ട് വായിക്കാൻ ശ്രമിക്കണം. അതിനിടയ്ക്കിടയ്ക്ക് നിർത്തരുത്. വാണീം വിധായ വിധിഃ അംഗജ സങ്കുലഃ അഭൂത്. വാണീം വിധായ വിധിരംഗജ സങ്കുലോഭൂത്. വിധിഃ അംഗജ, വിധിഃ പ്ലസ് അംഗജ, വിധിരംഗജ. സങ്കുലോഭൂത്, സങ്കുലഃ പ്ലസ് അഭൂത്. വാണീം വിധായ വിധിരംഗജ സങ്കുലോഭൂത്. ത്വദ് ബോധിതൈഃ സനക ദക്ഷ മുഖൈഃ തനൂജൈഃ. ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈഃ. ത്വദ് ബോധിതൈഃ ത്വദ്ബോധിതൈഃ സനകദക്ഷ മുഖൈസ്തനൂജൈഃ. ഉദ്ബോധിതഃ ഉദ്ബോധിതഃ പ്ലസ് ച ഉദ്ബോധിതശ്ച. വിരരാമ തമോ വിമുഞ്ചൻ. ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. അത് ഇതിൽ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും ചേർത്ത് വായിക്കുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈരുദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. അങ്ങനെ ചൊല്ലി പഠിച്ചാൽ അതാണ് നല്ലത്. അപ്പോൾ ആദ്യം അങ്ങനെ ചൊല്ലിയില്ല, ചൊല്ലുമ്പോഴത്തേനും തെറ്റ് വരുന്നുണ്ടെങ്കിൽ ത്വദ്ബോധിതൈ സനകദക്ഷ മുഖൈസ്തനൂജൈഃ ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ എന്നെടുത്താലും അത് തെറ്റില്ല.
ശരി തന്നെയാണത്, പക്ഷേ മറ്റതാണ് കുറച്ചുകൂടെ ഭംഗി. ധർമാദികാനഭിസൃജന്നതകർദമം ച വാണീം വിധായ വിധിരംഗജ സങ്കുലോഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈരുദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അഥ അനന്തരം ധർമാദികാൻ കർദമം ച അഭിസൃജൻ. ധർമാദികാൻ ധർമ്മദേവൻ തുടങ്ങിയവരെയും കർദമം ച അഭിസൃജൻ കർദമനെയും സൃഷ്ടിച്ചുകൊണ്ട് വാണീം വിധായ വിധിഹി, വാണീം എന്ന് പറഞ്ഞാൽ വാണി എന്ന് പറഞ്ഞാൽ സരസ്വതി, വിധായ സൃഷ്ടിച്ചപ്പോൾ വിധിഹി ബ്രഹ്മാവ്. അപ്പം സരസ്വതിയെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവ് അങ്കജസങ്കുലഹ അഭൂത് കാമപരവശനായി തീർന്നു. സരസ്വതിയും കൂടെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആ സരസ്വതിയിൽ കാമപരവശനായി തീർന്നു. എന്ന് വെച്ചാൽ സ്വന്തം മകള് തന്നെയാണെങ്കിൽ കൂടെയും ഒരു കാമപരവശത വന്നു ബ്രഹ്മാവിന്. സനകദക്ഷമുഖൈഹി, അപ്പം സനകനും ദക്ഷനും അങ്ങനെ തുടങ്ങിയവര് തനൂജൈഹി ഉദ്ബോധിതഃ, തനൂജൈ എന്ന് പറഞ്ഞാൽ മക്കള്. അപ്പം സനകനും ദക്ഷനും തുടങ്ങിയ മക്കള് ഉദ്ബോധിതഃ ഓർമ്മപ്പെടുത്തിയതിനാൽ തമഹ ആ അജ്ഞാനത്തെ, അജ്ഞാനം എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ഇവിടെ കാണിക്കുകയാണ്. വിമുഞ്ചൻ വിരരാമജ, ആ അജ്ഞാനത്തെ കൈവെടിഞ്ഞിട്ട് ആ കൃത്യത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. അപ്പം അവിടെ ഒരു ഇതുണ്ടായത് എന്തെന്ന് വെച്ചാൽ ബ്രഹ്മാവ് തന്നെ സൃഷ്ടിച്ച ആ സരസ്വതി ദേവിയിൽ അദ്ദേഹത്തിന് കാമമുണ്ടായി. അപ്പം അതിൽ നിന്ന് പിന്മാറാനായിട്ട് മക്കൾ തന്നെ പ്രേരിപ്പിച്ചു. അപ്പം അതിനും അവിടെ അവരെ പ്രേരിപ്പിച്ചതാരാണ്? ആ പരവശനാവാൻ പ്രേരിപ്പിച്ചതും ഭഗവാൻ തന്നെ. ആ പ്രേരണയിൽ നിന്ന് പിന്മാറാനായിട്ട് സനകനും ദക്ഷനും ഒക്കെ അവരുമൊക്കെ ആ ബ്രഹ്മാവിൻ്റെ നന്ദനന്മാർ തന്നെയാണ്. അവർ തന്നെയാണ് ഇതിൽ നിന്നും അവരും ഭഗവാന്റെ പ്രേരണയാൽ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ബ്രഹ്മാവിനെ പ്രേരിപ്പിക്കുന്നു. അത് പാടില്ല, പുത്രീ സംഗമം സർവശാസ്ത്രം പരമായിട്ട് നിഷിദ്ധമാണെന്ന് ആ ബ്രഹ്മാവിനെ വഴിപോലെ അറിയിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ആ അജ്ഞാനത്തിൽ നിന്നും പിന്തിരിഞ്ഞു.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, മഹാന്മാർക്കും ഈ തമോബാധ ഉണ്ടാകും ചില സമയത്ത്. ആ ഉചിതമായ ഉപദേശം ആ ബാലന്മാരിൽ നിന്നാണെങ്കിൽ കൂടിയും സ്വീകരിക്കണമെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നല്ല ഉപദേശം ആര് തരുന്നുവോ അത് നമ്മൾ സ്വീകരിക്കണം. അത് ചെറുതാണെന്നോ വലുതാണെന്നോ നോക്കണ്ട. ചില കൊച്ചു കുട്ടികളിൽ നിന്ന് വരെ നമുക്ക് നല്ലതായിട്ടുള്ള ഉപദേശം സ്വീകരിക്കേണ്ടി വരും. അത് നമ്മൾ വളരെ വിനയാന്വിതമായിട്ട് സ്വീകരിക്കുക തന്നെ വേണം എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ധർമാദികാനഭിസൃജന്നതകർദ്ദമം ച വാണിം വിധായ വിധിരംഗജസങ്കുലോ ഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈരുദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ.